റിവ്യൂസ് റിവ്യൂസ് ആണ് വരുന്നത് ഈ നേരത്തെ നമ്മുടെ പാർക്ക് തന്നെ ഒക്കെ എല്ലാം എല്ലാം കാണുന്നുണ്ട് അറിയുന്നുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ശരിക്കും ശരിക്കും ഒരു റെസ്പോൺസ് എല്ലാവരും സന്തോഷം സന്തോഷം അത് ഒരുപാട് ും കണ്ടില്ലറിയത്രിച്ച ഒരു മഴ സമയത്ത് തേറ്റെടുക്കുന്നോട് പ്രതീക്ഷ തന്നെ പക്ഷേ ഒരുപാട് സന്തോഷം തേറ്റെടുത്തു പോയിട്ട് എല്ലാം ഒരുപാട് സന്തോഷം എനിക്ക് ഇതിന്റെ പുറത്തുനിന്ന് കാറിൽ വരുമ്പോ തന്നെ എന്തൊരു സന്തോഷം അല്ലേ സംഗീത എറണാകുളത്ത് വന്ന കാലം മുതലുള്ള ഒരു അറ്റാച്ച്മെന്റ് ഈ തിയേറ്ററിനോട് ഒരുപാട് നാളെ കൂടിയിട്ടാണ് ഈ തിയേറ്ററിലേക്ക് കയറി വരുന്നത് അത് തന്നെ ഒരു ഭയങ്കര ഫീൽ ഒരുപാട് വണ്ടികൾ പുറത്ത് കാർ കാർപ്പിറങ്ങി കിടക്കുന്നു അല്ലാണ്ട് പറഞ്ഞ് വരുമെന്നതിനെ പടത്തിനെപ്പറ്റി ഭയങ്കര റിവ്യൂ പറയുന്നു ശരിക്കും ആദ്യകാലങ്ങളിൽ അല്ലെ എവിടെ ഫുള്ള് ശരിക്കും പടം ജഡ്ജ്മെന്റായിരുന്നു പണ്ടത്തെ കാര്യം ആസിഫേയും ഒരു കോമ്പിനേഷൻ വീണ്ടും ഹിറ്റ് ഹിറ്റാവുന്നു അതെങ്ങനെയാണ് ശരിക്കും ചേട്ടൻ നോക്കിയാണെന്ന് ശരിക്കും ഒരു സന്തോഷം യ പോലെ കൂടെ ചെയ്യുമല്ലോ കംഫോർട്ടബിൾ ആയിട്ട് അഭിനയിക്കുന്നോണ്ടായിരിക്കും പടങ്ങളും ക്യാരക്ടറും ശ്രദ്ധിക്കപ്പെടുന്നത് അതൊരു നമ്മൾ വൈബ് കണക്ട് ചെയ്യുന്നത് കിട്ടി എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ സിനിമ ഇത്രയും പേര് കണ്ടിട്ട് നല്ല റിവ്യൂസ് ഇടാൻ എനിക്ക് മനസ്സുണ്ടല്ലോ ആൾക്കാരെ അപ്പൊ അതിന് നമുക്കൊരു ഗ്രാറ്റിറ്റ്യൂഡും താങ്ക്സ് അറിയിക്കണം ഇത് ഈ സിനിമ കണ്ട് ആസ്വദിച്ച് പോവുക മാത്രമല്ല എല്ലാവരും ചെയ്യുന്നത് ഈ സിനിമയുടെ വളർത്തി ശ്രദ്ധിച്ച് എല്ലാവർക്കും അറിയാം ഒരു വേർഡ് ഓഫ് മൗത്ത് അല്ലെങ്കിൽ ഒരു മൗത്ത് പബ്ലിസിറ്റിയിലാണ് ഈ സിനിമ ഇത്രയും റീസിലേക്ക് എത്തിയിരിക്കുക അതാണ് നിങ്ങൾ നേരത്തെ ചോദിച്ച പോലെ ഈ ഇത്രയും മഴയുണ്ടായിട്ടും ഒക്കെ ആൾക്കാർ വരുന്നത് അത് ഒരുപാട് സന്തോഷമുണ്ട് അപ്പോൾ എല്ലാവരും റിവ്യൂസ് ഷെയർ ചെയ്യുക ഇത്രയും ചെയ്തതിന് ഒരുപാട് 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 നന്ദി താങ്ക് യു സോ മച്ച് അപ്പോൾ ഈ പൊതുവെയുള്ള റിവ്യൂ റിവ്യൂർമാർ മൊത്തം ആണെങ്കിലും ഭയങ്കര നല്ല റിവ്യൂസോട് എല്ലാവരും തന്നിരിക്കുന്നത്

ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യം നമ്മൾ റിവ്യൂസിനെ പറ്റി പറയുന്ന പോലെ അവിടെ കൂട്ട് ഒരുപാട് റിവ്യൂസ് അവരെല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു സിനിമയെ പറ്റി പറയുന്നു മലയാള സിനിമയെ പറ്റി പറയുന്നു അപ്പോൾ ഈ കൊറേ നമുക്കറിയാം കൊറേ ട്രെൻഡ് തമിഴ്നാട്ടിലും ഉണ്ട് അപ്പോൾ അതിലേക്ക് ഒരു സിനിമയും കൂടെ ആഡ് ഓൺ ചെയ്യാൻ പറ്റിയൊരു ഭയങ്കര അഭിമാനം സ്ഥലത്തില്ലാത്ത ചെന്നൈയിൽ ഇതുപോലെ തീയേറ്റർ ഒക്കെ വിളിക്കുന്നുണ്ട് അപ്പം സമയം പോലെ അവിടെയും പോയി ചെയ്യാൻ ഈ സിനിമയ്ക്ക് സാധിക്കട്ടെ തിയേറ്റേഴ്സിൻ്റെ എണ്ണം കൂടുന്നുണ്ടോ ഇപ്പം എങ്ങനെയൊക്കെ ഷോണ്ടല്ലോ ഷോസ് കൂടിയല്ലോ ഓൾറെഡി കൂടി നമുക്ക് എനിക്ക് തോന്നുന്നു തേർട്ടി ഫൈവ് തേർട്ടി പെർസെൻറ്റേജ് ആദ്യത്തെ ദിവസേക്കാളും കൂടി തിയേറ്റേഴ്സ് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരാളിക്കാൻ ഇന്നലെ മുതൽ എനിക്ക് കിട്ടുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ഏറ്റവും അധികം പറയുന്നത് നസീർഖുടെ പെർഫോമൻസ്